അതായത് NSS എല്ലാ വർഷവും അവരുടെ പരിപാടികളിൽ വിശിഷ്ടാതിഥികൾ പങ്കെടുപ്പിക്കാറുണ്ട്. അത് മഹാഭൂരിപക്ഷം കോൺഗ്രസ് നേതാക്കളാണ് പങ്കെടുക്കാറ്. 2 വർഷം, കഴിഞ്ഞ വർഷം തെന്നല സാറായിരുന്നു, അതിനുമുമ്പ് ശശി തരൂരായിരുന്നു. മുമ്പ് 90 ജനുവരി 2-ാം തീയതി രാജീവ് ഗാന്ധിയായിരുന്നു അന്ന് മുഖ്യാതിഥിയായിട്ട് വന്നത്. അന്ന് ഞാനും അതിൽ പങ്കെടുത്ത ആളാണ്. അപ്പോൾ അങ്ങനെ എല്ലാ വർഷവും അവർ പങ്കെടുപ്പിക്കാറുണ്ട്. പക്ഷേ അവർ സ്ഥിരമായി കൂടുതലും കോൺഗ്രസ് നേതാക്കളെയാണ് പങ്കെടുപ്പിക്കാറുള്ളത്. മറ്റേ BJPക്കാരധികം പങ്കെടുക്കാറില്ല, മറ്റേ CPMകാരും പങ്കെടുത്തിട്ടില്ല. അപ്പോൾ കോൺഗ്രസ് നേതാക്കളാണ് എല്ലാ വർഷവും വരാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ രമേശ് ചെന്നിത്തല വന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് ആരെങ്കിലും തഴഞ്ഞുകൊണ്ട് പുതിയ ആളെ വിളിച്ചൊന്നുമല്ല. NSSൻ്റെ ഒരു എല്ലാ വർഷത്തെയും, കാരണം ഞാൻ എല്ലാ വർഷവും അതിൽ പങ്കെടുക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. പിന്നെ ആദ്യം ഞങ്ങളുടെ ലക്ഷ്യം ഭൂരിപക്ഷം കിട്ടുക എന്നുള്ളതാണ്. ഭൂരിപക്ഷം കിട്ടിയിട്ടല്ലേ മുഖ്യമന്ത്രിയെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന ദേശീയ നേതൃത്വമാണ്. അത് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെയൊക്കെയാണ് തീരുമാനിക്കുക. സാമുദായിക സംഘടനകൾ ഒരിക്കലും ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിൽ സ്വാധീനം ചെലുത്താറില്ല.
ഈ NSSുമായിട്ടുള്ള ഒരു അകൽച്ച കുറഞ്ഞോ?
കോൺഗ്രസ്സിന് NSS ഒരിക്കലും അകൽച്ച ഉണ്ടായിട്ടില്ല. അതാണ് കോൺഗ്രസിൻ്റെ നേതാക്കളെയാണല്ലോ എല്ലാ വർഷവും വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് കോൺഗ്രസ്സുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ആകെ 96-ൽ മാത്രമാണ് NSS അന്ന് ഇടതുപക്ഷത്തിനെ സഹായിച്ചത്. ബാക്കി എല്ലാ തിരഞ്ഞെടുപ്പുകളിലും അവരെന്ത് സമദൂരം പറഞ്ഞാലും അതിൻ്റെ മെച്ചം UDFനാണ് കിട്ടിയിട്ടുള്ളത്.
ഈ ക്ഷേത്രങ്ങളിലെ ഈ ഷർട്ട് ഊരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടേ മുഖ്യമന്ത്രിയുടെ ഒരു പരാമർശത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് പൊതുവെ NSSും ഈ യോഗക്ഷേമ സമിതിയുടെ ഭാഗത്തുണ്ടായത്.
അതായത് അമ്പലങ്ങളിൽ ഷർട്ടിട്ട് കയറുന്ന ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിയാണ്. ഇപ്പോൾ ആറ്റുകാൽ അമ്പലത്തിൽ ഷർട്ടിട്ട് കയറാം, എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഷർട്ടിടാറില്ല. തൃശ്ശൂരിൽ മഹാഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും ഷർട്ടിടാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് തന്ത്രിമാരാണ്. തന്ത്രിമാർക്കാണ് ക്ഷേത്രകാര്യങ്ങളിൽ പൂർണ്ണ അധികാരം. പക്ഷേ തന്ത്രിമാർ തീരുമാനമെടുക്കുന്നത് ദേവപ്രശ്നം നോക്കിയിട്ടാണ്. ഇതിന് ചില ചടങ്ങുകളൊക്കെയുണ്ട്. അല്ലാതെ ഇത് രാഷ്ട്രീയം പോലെ അങ്ങ് തീരുമാനിക്കേണ്ട കാര്യമൊന്നുമല്ല. ക്ഷേത്രങ്ങളുടെ ആചാരങ്ങൾ നോക്കി തീരുമാനമെടുക്കണം. അത് ക്ഷേത്രങ്ങൾക്ക് വിട്ടുകൊടുക്കുക, അതല്ലാതെ അതിൽ കയറി പരിഷ്കാരങ്ങൾ വരുത്താൻ നിൽക്കണ്ട. ഇപ്പോൾ കാലം മാറിയനുസരിച്ച് പരിഷ്കാരങ്ങൾ വരുത്താൻ ഇപ്പോൾ ഷർട്ടിട്ട് കയറണം എന്ന് പറയുന്നവർ നാളെ ചില പാൻറ്റിട്ട് കയറണം എന്ന് പറയും. പിന്നെ തൊഴുകൽ പഴയ രീതിയാണ്, അതുകൊണ്ട് ഹായ് എന്ന് പറയൂ ആരെങ്കിലും അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ ആ അമ്പലത്തിന് അമ്പലത്തിൻ്റെ വഴിക്ക് വിടുക, അത് തന്ത്രിമാർ തീരുമാനിക്കട്ടെ. ഗുരുവായൂർ ക്ഷേത്രമാണെങ്കിലും മറ്റേ ഓരോ ക്ഷേത്രങ്ങളുടെയും കാര്യം അതായത് തന്ത്രിമാർ തീരുമാനിക്കും. ഇപ്പോൾ ശബരിമല എല്ലാവരും ഷർട്ടിട്ടിട്ടല്ലേ കയറുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് ആചാരമല്ല വേറെ സ്ഥലത്തുള്ളത്.
അതായത് ജി സുകുമാരൻ നായരെ ചെന്നിത്തല വിശേഷിപ്പിച്ചത് പ്രിയ പുത്രൻ എന്നുള്ളതാണ്. അങ്ങനെ കോൺഗ്രസിന്റെ ഒരു നേതാവിനെ മാത്രം പ്രിയപുത്രനായിട്ട് കാണാൻ കഴിയും?
അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. പ്രിയപുത്രന്മാരെ അവർ തീരുമാനിച്ചോട്ടെ, അത് പാർട്ടിക്ക് പങ്കൊന്നുമില്ല.
വി.ഡി.
അത് ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള നോമിനി എന്ന അർത്ഥത്തിലായിരിക്കും.
സതീശനുമായി
ഞാൻ പറഞ്ഞല്ലേ, മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന ആദ്യം ഭൂരിപക്ഷം കിട്ടട്ടെ. ഭൂരിപക്ഷം കിട്ടിയിട്ട് വേണ്ടേ മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ. അത് ദേശീയ നേതൃത്വത്തിന് വിട്ടുകൊടുക്കുക. അത് രാഹുൽ ഗാന്ധിയും ഖാർഗെയും കൂടെ തീരുമാനിച്ചോളൂ.
ഭൂരിപക്ഷം കിട്ടില്ല എന്നൊരു തോന്നലുണ്ടോ?
അത് തോന്നലൊന്നുമില്ല, ഭൂരിപക്ഷം കിട്ടും. അപ്പോൾ ആര് വിചാരിച്ചാലും പിണറായി രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. കാരണം അത്രയേറെ ഓരോ ദിവസം ശത്രുക്കളെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ആര് പിണറായി മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിച്ചാലും നടക്കില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണെന്ന് സുപ്രഭാതം പത്രം കഴിഞ്ഞ ദിവസം പരാമർശിച്ചിരുന്നു. അത് ശ്രദ്ധ
അത് അവർ തമ്മിലുള്ള തർക്കമാണ്, അവർ തമ്മിൽ തീർത്തോട്ടെ, പാർട്ടിക്ക് അതിൽ പങ്കൊന്നുമില്ല.
തൃശ്ശൂർ DCCയിൽ കാലം കുറേയായിട്ട് സംവിധാനങ്ങളില്ലല്ലോ, എന്താ നമുക്ക് ചെയ്യണ്ടേ?
അല്ല, അതിലിപ്പോൾ ഉണ്ടായിട്ടും വലിയ പ്രയോജനം ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് കഴിയട്ടെ, എത്ര തിരക്കൊന്നും പിടിക്കണ്ട.
വേണ്ടാന്നാണ് പ്രസിഡന്റ്, വേണ്ടാന്നാണ്.
അല്ല, വേണ്ടാന്നൊന്നുമില്ല. അതായത് എല്ലാം ഉണ്ടായിട്ട് 3.25 ലക്ഷത്തിൻ്റെ മൈനസ് ഉണ്ടായിരുന്നു പാർലമെൻറ്റിൽ. അതുകൊണ്ട് അത്ര തിരക്കിട്ട് DCC വന്നാലേ ഇലക്ഷൻ ജയിക്കുമെന്നൊന്നുമില്ല. ഇപ്പോൾ പഞ്ചായത്തിലെ 2-3 ബൈ ഇലക്ഷൻ ജയിച്ചു സുഖമായിട്ട്, ഒരു കുഴപ്പമുണ്ടായില്ല. നാട്ടികയിൽ ഭരണമാറ്റം ഉണ്ടായി. അപ്പോൾ പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ പ്രവർത്തകർ നോക്കും, ഞങ്ങളൊക്കെ വന്ന് സഹായിക്കാം.
ഇല്ലെങ്കിലും കാര്യങ്ങൾ നടന്നു പോകുന്നതാണോ?
പഴയ പ്രസിഡന്റ് അടക്കം KC Venugopal, ഈ പഴയ പ്രസിഡന്റ് അടക്കം KC വേണുഗോപാലിനെ പോയി കാണുകയും ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട് മടങ്ങിയെത്താനായി.
കാര്യങ്ങളൊക്കെ നടന്നു പോയി. ആർക്കും ആരെ വേണമെങ്കിലും കാണാൻ ചർച്ച നടത്താം. പക്ഷെ അതൊരു മറ്റേ എന്താ പറയണ്ട, ഉടനെ നടത്തിയില്ലെങ്കിൽ അങ്ങ് ആകാശം ഇടിഞ്ഞു വീഴുന്നുള്ള അഭിപ്രായമൊന്നും പാർട്ടിക്കില്ല.
അല്ല, പ്രസിഡന്റ് വേണ്ടെന്നാണ് ഇപ്പൊ തൽക്കാലം വേണ്ട.
അല്ല, അത് പാർട്ടി ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ.
പുതിയ എങ്ങനെയായിരിക്കും? പുതിയ ആളായിരിക്കുമോ അതോ പഴയ ആളുകൾ തന്നെ സ്ഥാനത്ത്?
അത് പ്രവചിക്കാൻ ഞാൻ ജ്യോത്സ്യനുമല്ല.
ഈ കമ്മീഷൻ ഉണ്ടായിരുന്നല്ലോ, ഇലക്ഷന് ശേഷം ഒരു കമ്മീഷനെ വെച്ചിരുന്നല്ലോ.
ഏതാ ആ
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നടപടി വന്നോ?
കമ്മീഷൻ എത്ര കാലമായിട്ട് എല്ലാ ഇലക്ഷനും ഞങ്ങൾ കമ്മീഷൻ വയ്ക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു കമ്മീഷൻ വെച്ചു, അത്രയേ ഉള്ളൂ.
കമ്മീഷൻ കൊണ്ട് കാര്യമില്ല എന്നാണ്.
അല്ല, ഞാൻ പരാതി കൊടുത്തിട്ടില്ലല്ലോ. പരാതി കൊടുക്കേണ്ട ആൾ ഞാനല്ല, ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യം എനിക്കില്ല.
മുരളീധരന്റെ കൂടെ നിൽക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഇപ്പൊ പുറത്താണ്. അവരുടെയൊക്കെ കാര്യത്തിലൊരു തീരുമാനം വേണ്ടേ?
അല്ല, ഇതിൻ്റെ അകത്തും കാര്യമായിട്ട് പണിയൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കി കാര്യം നോക്കാം.